നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വളരെ നേരത്തെ വന്നൊരു ഫീച്ചറുണ്ട്. പല ആളുകൾക്കും അതറിയില്ല, അത് ഉപയോഗിക്കാറില്ല. ആ ഫീച്ചറിൻ്റെ ഗുണം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഫീച്ചർ Whatsapp ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഉപയോഗിച്ച് നോക്കും. ഏതാണ് ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Whatsapp ഉപയോഗിക്കുന്നവരൊക്കെ ഈ വീഡിയോ കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കൊരു സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും മുകളിൽ നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഇതിൽ ഓരോ ഫീച്ചർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഏറ്റവും ആദ്യത്തിൽ നോക്കുക അൺറീഡ് എന്നുള്ള ഓപ്ഷനാണ്. പലപ്പോഴും നമ്മളിത് ഉപയോഗിക്കാറില്ല. ഈ അൺറീഡ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ആർക്കെങ്കിലും നമുക്ക് ആരെങ്കിലും മെസ്സേജ് അയച്ച് ഒരു ദിവസം കഴിഞ്ഞാൽ അടുത്ത ദിവസത്തേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ച മെസ്സേജ് നമ്മൾ വായിച്ചെടുക്കാതെ പോകും. അത് ഒരുപാട് താഴോട്ട് പോകും. പിന്നെ ആ മെസ്സേജ് നമ്മൾ കാണില്ല. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എപ്പോഴെങ്കിലും ഒരു മെസ്സേജ് അയക്കാൻ ശ്രമിക്കുമ്പോഴാണ് അയാൾ നമുക്ക് അയച്ച വോയിസ് അല്ലെങ്കിൽ മെസ്സേജോ കാണാൻ സാധിക്കുക. അപ്പോൾ അത്തരത്തിൽ ദിവസവും നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന അൺറീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ വായിക്കാത്ത മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുകയും അത് കണ്ടെത്തി നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ആ മെസ്സേജ് വായിക്കാനും അത് അയാൾക്ക് റീപ്ലൈ അദ്ദേഹത്തിന് റീപ്ലൈ കൊടുക്കാനും സാധിക്കും. ഈ ഫീച്ചർ വാട്സപ്പിനകത്ത് നമ്മൾ വായിക്കാതെ കിടക്കുന്ന മെസ്സേജ് വളരെ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കുന്ന ഫീച്ചറാണ്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഫോട്ടോസ്, നമ്മുടെ വാട്സപ്പിലേക്ക് വന്നിരിക്കുന്ന മുഴുവൻ ഫോട്ടോസും ഒരു ക്ലിക്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഫോട്ടോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ദാ നമുക്ക് ഇതുവരെ വന്ന മുഴുവൻ ഫോട്ടോസും കാണാനുണ്ട്. ഇനി നമുക്ക് ഈ ഫോട്ടോകൾ ആരൊക്കെയാണോ അയച്ചിരിക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് സൗകര്യമുണ്ട്. ഇവിടെ അവസാനത്തിൽ ത്രീ ലൈന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ഫോർ ഡോട്ട്, അപ്പോൾ ഇതുപോലെ ഡോട്ടായിട്ട് മാറും. താഴെ ഭാഗത്തേക്ക് നോക്കുക, നമുക്ക് വന്നിരിക്കുന്ന ഓരോ ഫോട്ടോസും ആരാണ് അയച്ചിരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിൽ നിന്നാണ് വന്നതെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തിയെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി അയച്ച മുഴുവൻ ഫോട്ടോസ് നിങ്ങൾക്ക് ഒരു ക്ലിക്കിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വീഡിയോസ് ഉള്ള ഓപ്ഷൻ ഉണ്ട്. അതും ഫോട്ടോയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാനും കണ്ടെത്താനും സാധിക്കും. അതുപോലെ തന്നെ ലിങ്ക്, നേരത്തെ നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചതോ അല്ലെങ്കിൽ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ലിങ്കുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് ജിഫ് വീഡിയോകളൊക്കെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളോ ഗ്രൂപ്പിലൊക്കെ വന്നിരിക്കുന്ന ജിഫ് വീഡിയോകൾ വളരെ വേഗത്തിൽ കാണാൻ സാധിക്കും. ഓഡിയോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അതുപോലെ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്ന ഓഡിയോസുകളും അത് ആരാണ് അയച്ചിരിക്കുന്നതെന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസിനകത്ത് കാണാൻ സാധിക്കുകയും ആവശ്യമുള്ള വ്യക്തിയെ പ്രത്യേകം ഇവിടെ സെർച്ച് ചെയ്ത് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, നമുക്ക് വന്ന പി ഡി എഫ് ഫയലുകളൊക്കെ ഡോക്യുമെൻറ്റ്സുകളൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ കാണുന്നതിന് വേണ്ടി ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഓരോ വ്യക്തികൾ അയച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഓരോ ഗ്രൂപ്പിൽ നിന്ന് വന്നിരിക്കുന്ന പി ഡി എഫുകൾ പ്രത്യേകം കാണാനും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പിനകത്ത് പല ആളുകളും പോൾ ചെയ്യാറുണ്ട്, അതായത് വോട്ടെടുപ്പ് നടത്താറുണ്ട്. പല പോൾ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് പോൾ ചെയ്യാറുണ്ട്. ആ പോൾ ഡീറ്റെയിൽസുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോൾസിനടുത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോ പോളുകൾ വോട്ടെടുപ്പ് നടത്തുന്ന ഓരോ ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും ഗ്രൂ വോട്ടെടുപ്പ് നടത്തുന്ന ആ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. അതായത് നമ്മുടെ വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ഓരോ ഫീച്ചറുകളും പ്രത്യേകം പ്രത്യേകം കണ്ടെത്തി അത് ആരയച്ചു, എവിടെ നിന്ന് അയച്ചു എന്നുള്ളതും അതിൻ്റെ സമയവും ഡേറ്റും കൃത്യമായി നമുക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ ഈ ഫീച്ചറിലൂടെ നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.